വലപ്പാട് ഗ്രാമപഞ്ചായത്ത് നാടൻ ഇക്കോ ഷോപ്പ് തുറന്നു പ്രവർത്തിക്കുന്നതിന്റെ ഉദ്ഘാടനം നാട്ടിക M L A C C Mukundan നിർവഹിച്ചു. വലപ്പാട് പഞ്ചായത്തിലെ പച്ചക്കറി കൃഷിക്കാർക്ക് എന്നും താങ്ങും തണലുമായി പ്രവർത്തിക്കാനും വിഷരഹിതമായ പച്ചക്കറി നാട്ടുകാർക്ക് എത്തിക്കാനും ശ്രമിക്കണമെന്നും എം എൽ എ അഭിപ്രായപ്പെട്ടു. വലപ്പാട് പഞ്ചായത്തിലെ മികച്ച കർഷകനായ സി കെ കുട്ടൻ മാസ്റ്റർക്ക് പച്ചക്കറി നൽകി ആദ്യ വിൽപ്പനയും എം എൽ എ നിർവഹിച്ചു. വലപ്പാട് പഞ്ചായത്ത് പ്രസിഡന്റ് ഷിനിത ആഷിഖ് അധ്യക്ഷയായി. Eco shop secretary Mohandas V R, Thalikkulam block ക്ഷേമകാര്യ standing committee chairperson Mallika Devan, block member Vasantha Devalal, മുൻ പഞ്ചായത്ത് president E K Thomas master, eco shop vice president Rajan Pattat, ward member Ajay Ghosh, Raghulal V R, Ranjith Singh, Nalini Balakrishnan, Haridas Kannan Pallithara, കൃഷി ഓഫീസർ ലക്ഷ്മി കെ മോഹൻ എന്നിവർ സംസാരിച്ചു. ഹോർട്ടികോർപ്പ് പച്ചക്കറികളും മണ്ണുത്തി സർവകലാശാലയിലെ വളങ്ങളും കീടനാശിനികളും അതേ എം ആർ പിയിൽ ലഭ്യമാണ്.
കൃഷിഭവൻ മുഴുവൻ ഹൈടെക് ആക്കുന്ന രീതിയിലേക്ക് വരാൻ പോവുകയാണ്. പുതിയ ആധുനിക രീതിയിലുള്ള കൃഷി പ്രവർത്തനങ്ങൾ, അതുപോലെ തന്നെ നമ്മുടെ ഈ പ്രവർത്തന രംഗത്ത് നമ്മുടെ ഇതുമായി അംഗങ്ങളെ പരമാവധി കൃഷിയിലേക്ക് ഇറക്കി കൊണ്ടുവരുന്നതിൽ ആവശ്യമായ സഹായങ്ങൾ ഈ സർക്കാർ എത്ര സാമ്പത്തിക പ്രയാസം കൊണ്ട് പോലും കൊടുക്കാൻ തീരുമാനം. അപ്പോൾ ഞാൻ ചോദിച്ചു, നമ്മുടെ മോഹനോട് ചോദിച്ചു, നമ്മുടെ കൃഷി ഓഫീസർ കൃഷി ഓഫീസിൻ്റെ സ്ഥിതി എന്താണ്? കൃഷി ഓഫീസ് നമ്മുടെ പഞ്ചായത്തിലുള്ള സ്ഥാപനമാണ്. പക്ഷേ അത് പുതിയ രീതിയിലുള്ള ഹൈടെക് ആക്കാൻ എന്താണ് മാർഗം? അതിനാവശ്യമായ സ്ഥലവും അതിനാവശ്യമായ പൈസ മണ്ഡലത്തെ ഒരു കേന്ദ്രം ഇപ്പോൾ അനുവദിച്ചു തരാൻ സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്.